നമസ്കാരം. ചാലക്കുടി മണ്ഡലത്തിലും കേരളത്തിലും UDF മികച്ച വിജയം നേടുമെന്ന് ചാലക്കുടിയിലെ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ. തുടക്കം മുതൽ തന്നെ 100% ആത്മവിശ്വാസമാണ്. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ രാഷ്ട്രീയപരമായ സ്വഭാവമാണ്. രണ്ട്, ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര കക്ഷികൾ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് വളരെയധികം അവബോധം സൃഷ്ടിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇതെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു. മോദിയുടെ ഫാസിസ്റ്റ് നയങ്ങൾ അതുപോലെ തന്നെ സംഘപരിവാർ അജണ്ടയും നടപ്പാക്കാൻ കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കില്ല. ചാലക്കുടിയുടെ സ്വഭാവം എന്ന് പറയുന്നത് എന്നും കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്നതാണ്. മണ്ഡലത്തിന്റെ എല്ലാ മേഖലയിലും ഒരു തവണ പര്യടനം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും UDFന് അനുകൂലമാണ്. സംസ്ഥാനത്ത് ഇതുപോലെ ഒരു ഭരണപരാജയമുണ്ടായ കാലഘട്ടം നേരത്തെ ഉണ്ടായിട്ടില്ല. വിലക്കയറ്റം, ശമ്പളമില്ലായ്മ, സാമ്പത്തിക ഞെരുക്കം, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങനെ ജനങ്ങളെ വീർപ്പ് മുട്ടിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്കിടയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇതെന്നും ബെന്നി ബെഹനാൻ അഭിപ്രായപ്പെടുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തണമെന്നാഗ്രഹിക്കുന്ന മതേതരത്വ മനസ്സാണ് കേരളത്തിൻ്റേത്. മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് യാതൊരു ആശ്വാസവും ലഭിക്കുന്നില്ല. മലയോര മേഖലയിൽ ജനങ്ങൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് വിധേയരാവുകയാണ്. ഈ ഘട്ടത്തിലും സർക്കാർ നിഷ്ക്രിയരാണ്. ചാലക്കുടിയിൽ വിജയം സുനിശ്ചിതമാണ്. ഭൂരിപക്ഷം എത്രയെന്ന് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം. സ്വാഭാവികമായും അറിയാം. കേരളത്തിൽ UDF അനുകൂല സാഹചര്യമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ പോലും പറയുന്നു. തൃശൂരിൽ K മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം വലിയ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. തൃശൂർ എടുക്കാൻ വന്നവർക്ക് ഇത്തവണയും തൃശൂർ എടുക്കാൻ സാധിക്കില്ല. ചാലക്കുടിയിൽ മാത്രമല്ല, കേരളത്തിലെ 20-ൽ 20 സീറ്റും UDF നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.